എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഞാൻ ഒരു Day in my life എടുത്തിട്ട് എല്ലാ ദിവസവും കരുതും ഇന്ന് എടുക്കണമെന്ന്, പക്ഷേ ഓരോരോ തിരക്ക് കാരണം എടുക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലീവാണ് എനിക്കും മോക്കും. അതെ, കുട്ടിക്ക് ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്.
ഏ
ഇതാ രാവിലെ എഴുന്നേറ്റ് അവള് എന്താ പറയുക ഒരു മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അവളുടെ മുടി പെട്ടെന്ന് തന്നെ ഒരു കെട്ട് കെട്ടുന്ന പോലത്തെ ഒരു മുടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പെട്ടെന്ന് അവളെ മുടി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. നമ്മുടെ വീഡിയോസ് ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ എല്ലാവരെയും പോലെ ഞാനും പുതിയ പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന എല്ലാവർക്കും നല്ലൊരു വർഷമായി മാറട്ടെ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതും പറഞ്ഞു തരണം. അടുത്തൊരു വീഡിയോസിൽ ഞാനത് നികത്തുന്നതാണ് കേട്ടോ.
ആന്റിയുടെ
മുടിയിലെ കെട്ട് കളയണമെങ്കിൽ ഞാനും ആൻറ്റിയും നടത്തുന്ന യുദ്ധമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അവളുടെ മുടിയൊന്ന് ഒതുക്കി കെട്ടണമെങ്കിൽ കുറച്ച് പാടാണേ. അവൾക്കാണെങ്കിൽ സ്കൂളിൽ പ്രോഗ്രാമും ഉണ്ട്, അതുകൊണ്ടൊന്ന് ഷാമ്പു ഒക്കെ ഇട്ട് കുളിപ്പിക്കണം കേട്ടോ. കുറേ നാളായി ഷാമ്പു ഒക്കെ ഇട്ട് കുളിപ്പിച്ചിട്ട്. ഷാമ്പു പ്രോഗ്രാം ആയതുകൊണ്ടല്ല, ഞാൻ അവളുടെ തലയിലെ വേർപ്പൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് ഷാമ്പു ഇട്ട് കുളിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കച്ചു ഇത് എഴുന്നേറ്റിട്ട് ഇത് ഉറക്കിൻ്റെ കെട്ടൊന്നും മാറിയിട്ടില്ല കേട്ടോ.
ഉണ്ട്.
ആൻലിക്കുട്ടിയാണെങ്കിൽ മുടി കെട്ട് കഴിഞ്ഞ കളഞ്ഞതിൻ്റെ ദേഷ്യത്തിലാണ് എന്നോട്. അപ്പോൾ രാവിലത്തെ കുറച്ച് തിരക്കുകളൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ല കാറ്റാണ് കേട്ടോ, തണുത്ത കാറ്റാണ്.
ഉണ്ട്.
അതുകൊണ്ട് തന്നെ ജലദോഷം പനിയൊക്കെ പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങൾക്കൊരു പനിയൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ.
ഞാൻ
പിന്നെ ഇതാ സ്ഥിരം പരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. ബ്രഷ് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അമ്മ അർജൻറ്റായിട്ടൊന്ന് അമ്മയോട് ഒന്നിച്ച് ടൗണിലോട്ട് പോകുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അടുത്ത വീട്ടിലെ ചേച്ചിയൊക്കെ ഉണ്ട് കേട്ടോ, അവർക്കൊക്കെ ഓരോ ഓരോരോ ആവശ്യങ്ങളുണ്ട്. പിന്നെ ഞങ്ങളിത് ചേച്ചീൻ്റെ നാട്ടിൽ നിന്ന് വാങ്ങിച്ച മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. അത് ഇതുവരെ കായ്ച്ചിട്ടില്ല. ചേച്ചീൻ്റെ അടുത്തുള്ളൊക്കെ ഒരുപാട് തവണ കായ്ച്ചിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം ചെടിച്ചട്ടിയിലാണ് നട്ടിട്ടുണ്ടായിരുന്നത്, പിന്നെ അത് തറയിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ആൻലിക്കുട്ടിക്ക് കളിക്കാനൊക്കെ ആൾ വന്നിട്ടുണ്ട്. അമ്മ നേരത്തെ പിന്നാലെ നടന്ന് പറയുന്നുണ്ട് പെട്ടെന്നൊന്ന് റെഡിയാവുക, പെട്ടെന്ന് പോയിട്ട് വരാമെന്ന്. ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ടെങ്കിലും ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്താ പുറത്തേക്ക് പോകുമ്പോൾ സൺസ്ക്രീന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല സൺസ്ക്രീൻ തന്നെ ഉപയോഗിക്കാൻ നോക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് റിസൾട്ട് കിട്ടില്ല. ഞാൻ ആദ്യം വാങ്ങിച്ച സൺസ്ക്രീൻ അത്ര പോരാ പോരായിരുന്നേ. അപ്പോൾ എൻ്റെ മുഖം പെട്ടെന്ന് തന്നെ ടാൻ അടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിയുന്നിടക്ക് തന്നെ പെട്ടെന്ന് തന്നെ വേറൊരു നല്ലൊരു സൺസ്ക്രീൻ വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ റെഡിയാവുന്നതിൻ്റെ ഇടയിൽ ഇതാ ലിജിയാട്ടനും വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലിജിയാട്ടനോട് ഇങ്ങനെ സംസാരിക്കലാണ്. മക്കളായി കഴിഞ്ഞാൽ പിന്നെ അവരെ കൊണ്ടുള്ള വിശേഷങ്ങൾ പറഞ്ഞാലൊന്നും തീരില്ല. അങ്ങനെ ദിവസം വിളിച്ചു കഴിഞ്ഞാലും ആദ്യം ചോദിക്കുന്ന മക്കളെ കൊണ്ട് തന്നെയാണ് കേട്ടോ. അതിന് ഇടയ്ക്ക് ഞാനൊരു പരാതിയും പറയാറുണ്ട്. അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട് പോവാനായിട്ട്. ആൻലിക്കുട്ടിനെ ഒരുക്കുന്ന തിരക്കിലാണ്.
എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ നമ്മൾക്ക് വീട്ടിലൊരു യുദ്ധം തന്നെയാണ് കേട്ടോ. രണ്ടാളെ ഒരിക്കലും എല്ലിക്കുട്ടിയാണെങ്കിൽ ഒരുക്കുന്നതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ടൗണിലോട്ടൊക്കെ പോയത് വന്നതിന് ശേഷമുള്ള വീഡിയോസാണ് ഇനി നിങ്ങൾ കാണുന്നത് കേട്ടോ. ടൗണിൽ പോയ സമയത്ത് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, കുറച്ച് തിരക്കായിരുന്നേ. അത് തന്നെ ഞാനിത് രാവിലെ കഴുകിയിട്ട തുണികളൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. കച്ചു നല്ല ഉറക്കമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കച്ചു ഈ ഒരു സമയത്ത് ഉറങ്ങുന്നതുകൊണ്ട് വലിയ ഉപകാരമാണ്. അതുകൊണ്ട് എൻ്റെ വൈകുന്നേരത്തെ പണികൾ കുറച്ചങ്ങ് ഒതുങ്ങിക്കോളും. അല്ലേ എനിക്ക് അമ്മേനെ ഒന്നും സഹായിക്കാൻ പറ്റാറില്ല കേട്ടോ. അമ്മ തന്നെയാണ് അടിച്ചു വാരലും ഒക്കെ ചെയ്യുക. അമ്മ ഇത് അച്ഛനോട് സംസാരിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇത് ആൻലിക്കുട്ടി പോയിട്ട് എന്തെല്ലോ അമ്മേനെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും, മാമീൻ്റെ വീടിൻ്റെ ബാക്കിൽ അവിടെ മൊത്തം കാടായിട്ടുണ്ടായിരുന്നേ. ഇപ്പം മൊത്തം എന്താ പറയുക, മെഷീൻ വെച്ച് മൊത്തം കാടൊക്കെ വെട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ല എന്താ പറയുക, നമ്മളെ വീട്ടിൽ നിന്നിട്ടാകുമ്പം അപ്പുറത്തെ സൈഡ് മൊത്തം കാണാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ തുണികളൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. ഇനി മുറ്റടിച്ച് വരേണ്ട പരിപാടിയുണ്ട്. പിന്നെ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ നാളായിട്ട് അമ്മ പറയുന്നുണ്ട് രണ്ടുപേരും ഒരുമിച്ച് ഫ്രീ ആയി കഴിഞ്ഞാലൊന്ന് ചെടികളൊക്കെ സെറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ഇന്ന് നമുക്ക് സെറ്റ് ചെയ്യാമെന്ന്. ചെടികളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് കിടക്കുന്നതുകൊണ്ടൊന്നും കാണാനായിട്ട് ഭംഗിയൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ കുറച്ച് നാളായി ഇതൊക്കെ നോക്കിയിട്ട് കേട്ടോ. ഒരുപാട് ചെടികളുണ്ട്, പക്ഷെ അവിടെ ഇവിടെയായിട്ട് കിടക്കുന്നത് കൊണ്ട് നമുക്കിപ്പം പെട്ടെന്ന് നോക്കിയിട്ടാകുമ്പം ചെടികളൊട്ടും ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ എല്ലാം ഒരുമിച്ചിട്ട് എടുത്ത് വെക്കാമെന്ന് കരുതുന്നുണ്ട്. ഇന്നത്തെ പരിപാടികളൊക്കെ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നടക്കുമോ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ കച്ചു എഴുന്നേക്കുമോ ഒന്നും അറിയില്ല. അമ്മേനെ ഞാൻ സ്റ്റേജ് മേലോട്ട് കയറ്റുന്നത് കേട്ടോ. അമ്മ അമ്മ തന്നെ പറഞ്ഞതാണ് ഞാൻ അങ്ങോട്ട് കയറിയിട്ട് മാറ്റിത്തരാൻ, നീ എടുത്തെടുത്ത് മാറ്റി വെച്ചോന്ന്. കഴിഞ്ഞ തവണ നമ്മൾ ചെടികൾക്കൊക്കെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ. മഴയും വെയിലൊക്കെ കൊണ്ട് ചട്ടികളെ പെയിൻറ്റൊക്കെ ഇളകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത് പെയിൻ്റ് അടിക്കാനായിട്ടുണ്ട്. പെയിൻ്റ് അടിച്ച് വെച്ച് വെക്കുന്ന ചെടികൾക്ക് പിന്നെ പ്രത്യേകിച്ചൊരു ഭംഗിയായിരിക്കും കേട്ടോ. എത്ര ഭംഗിയിലാ ചെടിയാണെങ്കിൽ പോവും, പെയിൻ്റ് അടിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പ്ലേ പെയിൻറ്റൊക്കെ അടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെന്തായാലും കട്ട ഇൻ്റർലോക്കിന് പെയിൻ്റ് അടിച്ചിട്ട് ബാക്കി വരുന്നത് നമുക്ക് അതിനടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ബാക്കി എത്താത്തതുണ്ടെങ്കിൽ കുറച്ച് നോക്കിയിട്ട് വാങ്ങിച്ച് വാങ്ങിച്ച് വെച്ചാൽ പോരെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം അടിക്കാൻ നിൽക്കാത്തത്.
ഒരു സൈഡിലത്തെ പുല്ലെല്ലാം പറിച്ച് കളഞ്ഞു.
ബാക്കിയുള്ള ചെടികളൊക്കെ ഞാൻ എടുത്തിട്ട് നമുക്ക് മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ നേരെ അടിച്ചു വരാനായിട്ട് പോയേ. മുറ്റടിച്ച് വരൽ പിന്നെ അവിടെ ബാക്കിയായിട്ട് നിൽക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ നേരെ മുറ്റടിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ കച്ചു ഏത് സമയം എഴുന്നേക്കും. ഇത് ഈ ബക്കറ്റിൽ കൊണ്ട് കൊടുക്കുന്നത് മണ്ണാണ് കേട്ടോ. കുറച്ച് മണ്ണെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ബക്കറ്റിൽ, അതാണ് അമ്മേൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുന്നത്. അമ്മ ചെടികൾക്ക് ഇടാനായിട്ടാണ്. കച്ചുവിന് പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അങ്ങനെ കുറച്ച് നേരം അവളെ എടുത്ത് ഇരിക്കണമെന്നൊന്നുമില്ല. അവൾ അപ്പം തന്നെ കളിക്കാനായിട്ട് ഇറങ്ങിപ്പോയിക്കോളും. അവൾക്ക് മുറ്റത്തുനിന്ന് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
കച്ചു അകത്ത് ഉറങ്ങുന്നത് കൊണ്ട് തന്നെ ഒരു ചെവിട് അകത്ത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ അടിച്ചു വരുന്നത്. കഥ ഓർത്ത് നിൽക്കലാണ്. അവളിപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അവൾ കട്ടിൽ നിന്ന് ഒരു വരവുണ്ട് ഇങ്ങോട്ടേക്ക്. പിന്നെ പക്ഷേ ഇപ്പോൾ താഴെ ഇറങ്ങാനൊക്കെ അറിയാം, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അവൾ തന്നെ ഇറങ്ങിയിട്ട് വന്നോളും. എന്നാലും ഉറക്കിൻ്റെ കെ കെട്ടുമാറാണ്ടൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും പോയി വീഴണ്ടെന്ന് പേടിച്ചിട്ടാണേ. എല്ലാ അമ്മമാരും ഇതുപോലെ തന്നെയായിരിക്കും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ പകുതി ചെവിടും മക്കളെ അടുത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നുണ്ടാവുക. ഒന്നെങ്കിൽ രണ്ടും അടിപിടി കൂടുതലായിരിക്കും. അല്ലെങ്കിൽ നല്ല ഉറക്കമാണെങ്കിൽ പോലും അവരെ സൗണ്ട് നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ചെവിട്ടിൽ വന്ന് അടിക്കുന്നത് പോലെ ഉണ്ടാവും. അതുപോലെ കച്ചു നല്ല ഉറക്കമാണ്. ഞാൻ ഞാൻ കരുതി അവൾ എഴുന്നേറ്റ് കരയുന്നത് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടെന്താ ഒന്ന് അകത്തേക്ക് പോയി നോക്കിയതാണേ. ഇന്നത്തെ മുറ്റടിച്ചുവാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ ഇത് അച്ഛന് കുറച്ച് പച്ചക്കറികളുണ്ട്, അതൊക്കെ നനക്കാനായിട്ട് പോകുന്നുണ്ട്. നനച്ച് കഴിഞ്ഞിട്ടില്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ട് ആകുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കിട്ടും. അതുകൊണ്ട് ഞാനിതാ പച്ചക്കറികളൊന്ന് നനച്ചിടുന്നുണ്ട്. മുന്നേയൊക്കെ ഒരുപാട് പയറൊക്കെ പയറൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ പയറൊക്കെ പോയി വഴുതിനിയും വെണ്ടയ്ക്കയൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഇന്നത്തെ പരിപാടികൾ ഇവിടെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ആൻലി വീടിൻ്റെ അടുത്തുള്ള കുട്ടികളെന്ന് വെച്ച് കളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇനി അവൾ കളിച്ച് വരുമ്പോഴേക്കും നല്ല വിശപ്പായിരിക്കും. അപ്പോൾ അത് മാമി കിഴങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആൻലിക്കുട്ടി കളിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര വിശപ്പായിരിക്കേ. അപ്പോൾ ഞാൻ കരുതി കിഴങ്ങോ അല്ലെങ്കിൽ ചോറോ കൊടുക്കാമെന്ന്. ഇന്ന് പിന്നെ ഒന്നും ഉണ്ടാക്കിയില്ല, ഓരോരോ തിരക്ക് കാരണം. പിന്നെ ഞാൻ തുണികൾ ഇനി അകത്തേക്ക് കൊണ്ടുപോയാൽ പിന്നെ അത് അവിടെ തന്നെ ആയിപ്പോവും. അതുകൊണ്ട് പുറത്തുനിന്ന് തന്നെ ഒന്ന് മടക്കി ഒതുക്കി വെക്കുന്നുണ്ട്. ആൻലീത കളിക്കാൻ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് തൈരും ചോറുമാണെന്ന് വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ ഒരു തൈരാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ആൻലിക്ക് ചോറ് കൊടുക്കുമ്പോഴേക്കും ഇതാ കച്ചു എഴുന്നേറ്റിട്ടുണ്ട്. കച്ചു ഇത് പോയ ഡ്രസ്സാലാണ് കേട്ടോ. അവൾ ഡ്രസ്സൊന്നും മാറ്റിയിട്ടുണ്ടായില്ല. ചക്കരക്കല്ലിൽ ഞങ്ങൾ ടൗണിൽ നിന്ന് വരുന്ന സമയത്തേ ഉറങ്ങിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ആൻലീത കളിയുടെ തിരക്കിലാണ്. കളി കളിക്കുന്നതിൻ്റെ തിരക്കിലായതുകൊണ്ട് തന്നെ എന്നോട് നേരത്തെ ചോറ് വേണമെന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ കഴിക്കുമോ പറയാൻ പറ്റില്ല. നമ്മളിതാ ഒരു മാസം മുന്നേ ഗേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ ഉപകാരമാണ്. എന്തായാലും പുറത്തേക്ക് പോകാതെ നോക്കി നിൽക്കണ്ട. ഗേറ്റ് പൂട്ടിക്കഴിഞ്ഞ് ഗേറ്റ് പൂട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടുപേരും അതിൻ്റെ ഉള്ളിൽ നിന്ന് കളിച്ചോളും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇതിനേക്കാളും നല്ല വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. വീഡിയോസിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്ന സമയത്ത് അതൊന്ന് ഞാൻ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ.